Welcome back to House of Football. Inter Milan versus Barcelona Champions League semi ഫൈനലിലെ glamour പോരാട്ടം. കഴിഞ്ഞ ആഴ്ച നടന്ന ബാർസലോണയിൽ നടന്ന മത്സരം ത്രീ ത്രീ ഒരു ക്ലാസിക് ആയിട്ടാണ് അവസാനിച്ചത്. രണ്ട് ഗോളിന് ലീഡൊക്കെ ഇന്റർ എടുത്താണ്. അതിനുശേഷം ബാർസലോണ തിരിച്ചടിച്ചു. വേറെ ആരുമല്ല കാരണക്കാരൻ, ലമീൻ യമാൽ അവതരിച്ചു എന്നുള്ളതാണ്. പതിനേഴുകാരൻ ആണെന്ന് നമുക്കൊരിക്കലും തോന്നാത്ത രീതിയിലാണ് യമാൽ കളിക്കുന്നത്. തീപ്പൊരി പെർഫോമൻസ് ആണ്. How can anybody stop him എന്നുള്ളതാണ് മനസ്സിലേക്ക് വരുന്നൊരു ചോദ്യം. കാരണം അടിപൊളി ഒരു സോളോ ഗോള് യമാലിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അതുപോലെ തന്നെ ഇൻസാഗി പറഞ്ഞൊരു കാര്യമാണ്, he is A phenomenon. ഇങ്ങനത്തെ ഒരു പ്ലെയറൊക്കെ അമ്പത് വർഷത്തിൽ ഒരിക്കലേ ജനിക്കുള്ളൂ എന്നുള്ള കാര്യമൊക്കെ അത്രയും വലിയ രീതിയിലാണ് ഇൻസാഗിയൊക്കെ യമാലിനെ ഹൈപ്പപ്പ് ചെയ്തത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നടന്ന പ്രസ് കോൺഫറൻസ് അദ്ദേഹം പറയുകയും ചെയ്തു, he will be a marked man, പുള്ളിക്കാരനിലേക്ക് ball എത്താതിരിക്കാനൊക്കെ ആയിരിക്കും നമ്മൾ ശ്രമിക്കുക എന്നുള്ള കാര്യം പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ തവണ രണ്ട് പ്ലെയേഴ്സ് പോയി ഡിഫെൻഡ് ചെയ്തിട്ട് പോലും യമാലിനെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവിടെയാണ് ഏറ്റവും വലിയ ഡേഞ്ചർ. ഇപ്പോൾ ഒരു ഓപ്പോസിഷൻ മാനേജർ, ഞാനിപ്പോൾ ഒരു ബാർസലോണയ്ക്കെതിരെ നിൽക്കുന്ന ഒരു മാനേജറാണെങ്കിൽ ഞാൻ ആരെയൊക്കെ മാർക്ക് ചെയ്യിപ്പിക്കും? ഇപ്പോൾ യമാലിനെ പോയി രണ്ടോ മൂന്നോ ആൾക്കാരെ കൊണ്ട് മാർക്ക് ചെയ്യിപ്പിക്കാം. പക്ഷേ ഈ ബാർസലോണ ടീമിലേക്ക് നോക്കിക്കഴിയുമ്പോൾ അവിടെ തീപ്പൊരി ഫോമിലുള്ള നന്നായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന വേറെയും പ്ലേയേഴ്സ് ഉണ്ട്. ഫെറാൻ, അതുപോലെ തന്നെ റഫീഞ്ഞ, പെഡ്രി. അപ്പോൾ ഇവരെയൊക്കെ ആരെങ്കിലുമൊക്കെ നോക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എതിരെ നിൽക്കുന്ന ടീമിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ മാനേജറിനെ സംബന്ധിച്ച് വലിയൊരു തലവേദനയാണ്. Very difficult to defend this Barcelona team എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ബാർസലോണയുടെ സ്ട്രെങ്ത്. കാര്യങ്ങൾ നന്നായിട്ട് പോയില്ലെങ്കിലും അവിടെ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് പുറത്തേക്ക് എടുക്കാൻ പറ്റിയ പ്ലേയേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച മൂന്ന് ഗോൾ വഴങ്ങിയപ്പോൾ അതിനകത്ത് സെറ്റ് പീസ് ഗോളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആഴ്ചത്തേക്ക് വന്ന് കഴിയുമ്പോൾ സെറ്റ് പീസിലേക്കൊക്കെ വരുമ്പോൾ വലിയ രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ് ബാർസലോണയ്ക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഹാൻസി ഫ്ലിക്ക് പറയുകയും പറയുകയും ചെയ്തു, സെറ്റ് പീസിലേക്ക് വേണ്ടി ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു. എന്താണെന്നുള്ളതൊന്നും വ്യക്തമാക്കില്ല എന്നുള്ള കാര്യം ഹാൻസി ഫ്ലിക്ക് ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടായി. അപ്പോൾ അതുപോലെ തന്നെ ഇന്ററിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവർ വെറോണേനെ തോപ്പിച്ചിട്ടാണ് വരുന്നത്. അവർ ലീഗിൽ രണ്ട് മത്സരങ്ങളൊക്കെ അടുപ്പിച്ച് തോറ്റിരുന്നു. അപ്പോൾ അങ്ങനെ ലീഗ് അവരുടെ കയ്യിൽ നിന്ന് കൈവിട്ട് പോകുന്നൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ അങ്ങനെ മൂന്ന് പോയിൻ്റിൻ്റെ ഗ്യാപ്പാണ് ഇപ്പോൾ നാപ്പോളിയായിട്ട് അവർക്കുള്ളത്. ഒന്നാം സ്ഥാനത്താണ് നാപ്പോളി ഉള്ളത്. പക്ഷേ അവർ ലീഡ് ചെയ്തുകൊണ്ടിരുന്നൊരു സമയമായിരുന്നു. അതിനുശേഷമാണ് അവർ പോയിന്റ് ഈ പറയുന്ന ലീഗിലും ഡ്രോപ്പ് ചെയ്തത്, അതുപോലെ തന്നെ കോപ്പ ഇറ്റാലിയയിൽ നിന്നും പുറത്തായത്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ റീസണായിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മത്സരങ്ങളിലൊന്നും മാർക്കസ് തുറാം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതിനുശേഷമാണ് കഴിഞ്ഞ ബാർസലോണ മത്സരത്തിൽ അദ്ദേഹം തിരിച്ചു വന്നത്. അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റ് വന്നപ്പോൾ തന്നെ ഉണ്ടായിരുന്നു. ചാമ്പ്യൻസ് ലീഗ് സെമി ഫൈനലിൽ ഏറ്റവും വേഗത്തിൽ ഗോളടിക്കുന്ന താരമായിട്ട് മാറാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തുറാം അവരുടെ ഒരു കീ പ്ലെയർ ആണ്. പക്ഷേ മറ്റൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൗട്ടോറോ മാർട്ടിനസിൻ്റെ കാര്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ ബാർസലോണ ആയിട്ട് നടന്ന മത്സരത്തിൽ അദ്ദേഹത്തിന് ഇഞ്ചുറി ആയിട്ട് കയറിപ്പോയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു മത്സരത്തിലേക്ക് വരുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ചിലപ്പോൾ ഇറങ്ങുമായിരിക്കും എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ആളെ റഷ് ചെയ്യുകയാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ പവാർഡിൻ്റെ കാര്യത്തിലും ഇഞ്ചുറി ആയിരുന്നു. അപ്പോൾ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് പവാർഡിന് ഇറങ്ങാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ പവാർഡും ഇറങ്ങാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണെന്നുള്ള രീതിയിൽ കേൾക്കുന്നുണ്ട്. അതേസമയം തന്നെ ബാർസലോണയ്ക്കാണ് വലിയൊരു പ്രശ്നമുള്ളത്. അവർക്ക് ജൂൾസ് കുണ്ടെ ഇല്ല, അതുപോലെ തന്നെ ബാൾഡയും ഇല്ല എന്നുള്ളതാണ്. രണ്ട് ഫസ്റ്റ് ചോയ്സ് ഫുൾ ബാക്കുകളാണ് ഹാൻസി ഫ്ലിക്കിന് മിസ്സിംഗ് ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഏരിയ ചെറിയൊരു തലവേദനയാണ്. അതുപോലെ തന്നെ ലെവൻഡോസ്കിയും തിരിച്ചു വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ റൂമർ കേട്ടിരുന്നു. അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് കണ്ടറിയാം. എന്തായാലും പ്രഡിക്ഷനിലേക്ക് വന്നു കഴിയുമ്പോൾ it's very equal game എന്നേ പറയാൻ പറ്റുള്ളൂ. കാര്യം ഇന്റർ കളിക്കുന്നവരുടെ ഹോമിലാണ്, ഹോം അഡ്വാൻറ്റേജ് ഉണ്ട്. മാത്രമല്ല റീസെൻ്റ്ലി ഒക്കെ ഉള്ള അവരുടെ ഹോമിലെ റെക്കോർഡ് നല്ലതാണ്. പിന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം കേട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റർ പതിനൊന്ന് മിനിറ്റ് മാത്രമേ അവർ ട്രെയിൽ ചെയ്തിട്ടുള്ളൂ എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഗോള് വഴങ്ങി നിന്നിട്ടുള്ളൂ എന്നുള്ള കാര്യമാണ് ഈ സീസണിലെ ചാമ്പ്യൻസ് ലീഗിൽ കമ്പൈൻഡ് ആയിട്ട് എല്ലാ മത്സരത്തിലും നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ അത്രയും നല്ലൊരു റെക്കോർഡുള്ള ടീമാണ്. അപ്പോൾ ആ ഒരു ഹോം എന്നുള്ള മെൻ്റൽ അഡ്വാൻറ്റേജ് ആണ് ഇന്ററിനുള്ളത്. അതേസമയം തന്നെ ബാർസലോണയാണെങ്കിൽ റീസെൻ്റ്ലി ഉള്ള എവേ റെക്കോർഡുകളാണെങ്കിലും ഇത്തിരി പ്രശ്നമാണ്. ബട്ട് അൾട്ടിമേറ്റ്ലി അവരത്രയും നല്ല ഫോമിലാണ് ബാർസലോണ. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് ടീമും ഈക്വലാണ്, അതാണ് എനിക്ക് തോന്നുന്നത്. Anything can happen. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് ഇടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.